നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ രാത്രി അവിടുത്തെ ഓർഡർ ഇറക്കിയിട്ട് അവിടുന്ന് രാത്രി ഒരു അല്ല ഇന്നലെ പകലിൽ ഓർഡർ ഇറക്കിയിട്ടുണ്ടല്ലോ. ഓർഡർ ഇറക്കിയിട്ട് അവിടുത്തെ രാത്രി ഒരു പതിനൊന്ന് മണിയായപ്പോൾ വണ്ടി എടുത്ത് പോകുന്നത്. അത് നമുക്ക് ലോഡായിട്ട് തിരിച്ച് നമുക്ക് ലോഡായി നാട്ടിലേക്ക്, നാട്ടിലേക്കല്ല കോയമ്പത്തൂർക്ക് നമുക്ക് ലോഡായി. അപ്പോൾ ലോഡ് കയറ്റാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അവിടുന്ന് ദുലാഘാട്ട് പാർക്കിംഗ് കൊണ്ട് വണ്ടിയിട്ട് ഇന്ന് പുലർച്ചെ എടുത്ത് പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തി എയറൊക്കെ ചെക്ക് ചെയ്ത് നിർത്തിയേക്കാം. ഇനിയിപ്പോൾ വണ്ടി അതിനകത്ത് കയറണം. ഇവിടെ ബുഷൻ എന്ന് പറഞ്ഞ കമ്പനിക്കകത്തേക്കാണ് ലോഡ് കയറ്റാൻ. അപ്പോൾ ലോഡ് കയറ്റാൻ വേണ്ടി വണ്ടീനകത്ത് കയറ്റണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി തുടർന്ന് ഇനി യാത്രയിലേക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനെ കമ്പനിക്കകത്തേക്ക് മൊബൈൽ ഫോൺ കടത്തി വിടുമെന്ന് നമുക്ക് അറിയത്തില്ല, പോയി നോക്കാം, അത്ര പറയാൻ പറ്റുള്ളൂ. എന്താ അപ്പോൾ എയറൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് എന്ത് യാത്ര യാത്രയിലേക്ക് കാഴ്ചകളിലേക്ക് എന്താ. അതായത് ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ എനിക്ക് കമ്പനിയിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ എന്നോട് ചെല്ലാൻ പറഞ്ഞു, ഫയലുമായിട്ട് വരാൻ പറഞ്ഞു, വണ്ടിയുടെ ഫയലുമായിട്ട് വരാൻ പറഞ്ഞു എൻട്രി ചെയ്യാൻ. അപ്പം നമ്മൾ എൻട്രി ചെയ്യാൻ വേണ്ടി പോവാ. അപ്പോൾ അവിടെ മറ്റേ എയറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് ഇവിടെ പുറകിലേക്ക് ഇടും. ഇവിടുത്തെ കമ്പനി തൊട്ട് മുമ്പിൽ തന്നെ കാണണതാണ്. ഇതാണ് ഇതാണ് കമ്പനി, പണ്ടം കമ്പനി. ഇത് മാത്രമല്ല, ഇവിടെ കണ്ടമാനം കമ്പനികളുണ്ട് കേട്ടോ. ബംഗാളിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം പോയതിന്റെ അറിയ ലക്ഷണങ്ങളൊക്കെ കാണാം, നല്ലത് കാണാം. അടിപൊളി ഭൂഷൺ കമ്പനി. ഇതാണ് നമ്മൾ ലോഡ് കമ്പനി. സ്റ്റീലാണ്, സ്റ്റീല് സ്റ്റീല് കോയമ്പത്തൂർ. ഞാൻ അതിനകത്തുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിനകത്ത് ലോഡ് കയറ്റാൻ കയറി കഴിഞ്ഞാൽ ഇതാണ് ബായി. ഈ ബായിയാണ് നമുക്ക് ഈ ബായിയാണ് നമുക്ക് കാലത്ത് എയറൊക്കെ ചെക്ക് ചെയ്ത് തന്നെ. പിന്നെ ഇപ്പോൾ ഈ കമ്പനി ഇപ്പോൾ എൻട്രി എടുക്കാത്ത പിന്നെ അകത്ത് കാരണം ഹെൽമെറ്റ് വേണം, ഷൂ വേണം. ഷൂ പിന്നെ ഓൾറെഡി എനിക്കുണ്ട്. മറ്റേ ഈ ഷൂ വേണമാവോ, അവന് വല്ലവരും ഉപയോഗിച്ച് ഷൂ ഇടേണ്ട വരുമോ എന്നോ അറിയില്ല. ഇവിടെയൊക്കെ സാധനം എല്ലാം ഇവിടെ വാടകയ്ക്ക് കിട്ടും. മറ്റേ സേഫ്റ്റി ഷൂ ഇല്ലേ, സേഫ്റ്റി ഷൂ ഉണ്ടോന്നറിയില്ല. ഇതാണ് കമ്പനി. ഈ company J S W B P C L ഇതാണ് കമ്പനി. അവർക്ക് നമ്മുടെ ഈ ഷൂ ഒന്നും പറ്റില്ല. അവർക്ക് സേഫ്റ്റി ഷൂ തന്നെ വേണം. സേഫ്റ്റി ഷൂ, ഹെൽമെറ്റ്, ജാക്കറ്റ് എല്ലാം വേണം, എന്നാലേ അകത്തേക്ക് വരുള്ളൂ. പിന്നെ ഞാൻ അത് മേടിക്കാൻ പോണത് ഇവിടെ വാടകയ്ക്ക് കിട്ടുന്നേ. ഈ ഷൂ വാടകയ്ക്ക് ഉള്ളത് ഉപയോഗിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. ഇതുണ്ടോ ഷൂ വാടകയ്ക്ക് കിട്ടണുണ്ടോ? ബംഗാൾ സേഫ്റ്റി. ഇതുണ്ടോ ഷൂ, ഹെൽമെറ്റ് എല്ലാ സാധനവും ഇവിടെ വാടകയ്ക്ക് കിട്ടും.
ये वाला क्लास
ഇതുണ്ടോ ഷൂ ഒക്കെ ഇരിക്കണുണ്ടോ? ഇതൊക്കെ വാടകയ്ക്ക് കൊടുക്കാൻ വെച്ചാണ് ഷൂകളാണ് കണ്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല പറഞ്ഞത്. ഞാൻ വേറെ ഒരെണ്ണം പുതിയത് മേടിക്കാൻ പോവാ. പത്ത് എഴുന്നൂറ് രൂപ പോയാലും കുഴപ്പമില്ല. ഈ ആൾക്കാരിട്ടത് ഈ ഷൂ സാധനം ഷൂ ഇടുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ये आपका हंड्रेड परसेंट हो जाएगा। दस नंबर।
ഇത് കണ്ടോ, ഞാനൊക്കെ പുതിയത് മേടിച്ചു. ഹെൽമെറ്റും സേഫ്റ്റി ബെൽറ്റും സാധനങ്ങളെല്ലാം പുതിയത് മേടിച്ചു. അറുന്നൂറ്റമ്പത് രൂപ. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല, ആ ബൂട്ട് അവർ എണ്ണൂറൊക്കെ പറഞ്ഞു, നമ്മൾ പേശി പേശി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചു. കാരണം വേറെ ഒന്നല്ലേ. ഇതൊക്കെ ഉണ്ടോ സേഫ്റ്റി ഷൂ ഒക്കെ. അത് ആൾക്കാർ മറ്റുള്ളവർ ഉപയോഗിച്ച ഷൂ ഇടാന്ന് പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ട്, അത് കാരണമാണ്. ഇതാണ് കമ്പനി. ഞാൻ അങ്ങോട്ട് കമ്പനിയിലേക്ക് പോട്ടെ. ഇനി നമ്മള് ലോഡ് കയറ്റാൻ വേണ്ടി പോട്ടെ കേട്ടാ, കമ്പനിക്കകത്തേക്ക് പോട്ടെ. ഫുൾ സെറ്റപ്പാ, ഫുൾ സെറ്റപ്പിലാണ് ലോഡ് കയറ്റാൻ പോണേ. ഫുൾ സെറ്റപ്പിലാണ് നമ്മൾ ലോഡ് കയറ്റാൻ പോണേ. അതിനകത്ത് എന്താ വെച്ചാല് മറ്റേ ഇതില്ലാന്ന്, കാരണം സ്റ്റീൽ ഐറ്റംസ് അല്ലേ, അതാണ് ഇങ്ങനെ ചെയ്യണത്. നല്ല കാര്യം. ഇവിടെ നമ്മുടെ സേഫ്റ്റി നോക്കാണ്. ഞാൻ മണ്ടത്തരം പറ്റി പോയില്ലേ, ഇത് മേടിച്ചപ്പോഴാണ് ഓർത്തത്. അണ്ണനെ വിളിച്ചു, അണ്ണ അണ്ണനെ വിളിച്ചായിരുന്നു. ഇതില് ബൂട്ടും ഷൂ എല്ലാം ഇതിലിരിക്കണത്, ഈ സാധനങ്ങളെല്ലാം ഇതിൽ ഇതിനകത്തിരിക്കണത്, രണ്ടു പേർക്കുണ്ടെന്ന്. അപ്പൊ ഈ ബൂട്ട് മാത്രം മേടിച്ചാൽ മതിയായിരുന്നു, മറ്റേ തൊപ്പി സാധനമൊന്നും മേടിക്കണ്ടായിരുന്നു. ആ പോട്ടെ, പണ്ണം പറഞ്ഞ സാരല്ല പോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ലോഡ് കയറ്റാൻ പോട്ടെ കേട്ടോ. ഇതാണ് നമ്മൾ ലോഡ് കയറ്റാൻ പോണ കമ്പനി. ഇവിടെ ഭയങ്കര ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് വണ്ടി കയറ്റണത്. ഇതുണ്ടോ J S W B P C L ഉണ്ടോ? വണ്ടി മൊത്തം ചെക്ക് ചെയ്തൊക്കെ ആയിട്ടാണ് അകത്ത് കയറ്റി വിടുന്നത്. അപ്പൊ അകത്ത് ചെന്നിട്ട് വീഡിയോ എടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഫുഡ് മറ്റേ ലോഡ് കയറ്റുമ്പോ മര മരം ഇടണം, മരം. ആ മരം ഇടാനുള്ള സെറ്റപ്പിൽ അതിനകത്തോട് മരം കയറ്റുക. ഇത് കണ്ടോ, ഇങ്ങനെ പലക അടിക്കണം, ബായി അടിക്കണുണ്ടോ അവിടം വരെ. അവിടെ വരെ മരത്തിന്റെ പലക ഏതാ സുഖം. ഇനി അവിടെ ചെന്ന് പറിച്ചെടുക്കാനാ പാട്. ഇത് ചുമ്മാതെ പിടിപ്പിച്ചാ പോരാട്ടാ. കണ്ടാ ബായി അളവൊക്കെ നോക്കിയിട്ടുണ്ട് ദാനം ചെയ്യണത്. അളവ് നോക്കിയിട്ടുണ്ട്. ആ അള കണക്കാ അവന്റെ കാലിന്റെ അപ്പുറത്ത് വെക്കണ പീസ് അളവ് വെക്കണ പീസാ. ഇതുണ്ട്, അവൻ അളവ് പിടിക്കണ. അളവ് പിടിച്ചിട്ട് വേണം ഇത് ടൈ അടിക്കേ. ഇത് കണ്ടാ ഫ്രണ്ട് ബേക്ക് തൊട്ട് ഫ്രണ്ട് വരെ അടിച്ചത് സെന്ററിൽ കൂടെ. ഇതൊരു അമ്പലമാണ് കേട്ടോ, ഈ കം ഈ ഫാക്ടറിക്കകത്തുള്ളൊരു അമ്പലമാണ്. ഇതുണ്ടോ പൂന്തോട്ടങ്ങളും ഇതൊക്കെയാണ്. ഞങ്ങളെ പുറത്താക്കി അവിടുന്ന്, എന്നെ പുറത്താക്കി. ഇവിടെ വണ്ടി അവിടെ അകത്ത് ലോഡ് കയറ്റി. അപ്പോൾ വണ്ടി കയറ്റി നിർത്തിക്ക് വണ്ടി അവിടെ കൊണ്ടിട്ട് ഞങ്ങളോട് പുറത്ത് പോകണം പറഞ്ഞു. ഇവിടെ ഇരിക്കാം, നല്ല സുഖമായിട്ടിരിക്കാൻ. നല്ല സുഖം എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ടിരിക്കുക അവിടെ. എന്താ വെച്ചാൽ നമുക്ക് അകത്തേക്ക് കയറി പോകാൻ പറ്റില്ല, അവിടെ ലോഡ് കയറി നിർത്തിക്ക് പോകാൻ പറ്റില്ല. നമ്മളോട് പറഞ്ഞ് പുറത്ത് നോക്കണം പറഞ്ഞു. ഞങ്ങളെ എന്നെ പുറത്താക്കി, എന്നെ മാത്രമല്ല വേറെ വണ്ടിക്കാരും എല്ലാ വണ്ടിക്കാരും പുറത്താക്കി. നമ്മളോട് വന്നിരിക്കണം. അതിനകത്താണ് നമ്മുടെ വണ്ടി ലോഡ് കയറുന്നത്, കാണാൻ പറ്റില്ല, മൊബൈലായി കാരണം. അതിനകത്ത് കണ്ടാ എന്താ നമ്മുടെ വണ്ടി അതിനകത്ത് ലോഡ് കയറണണ്ടാ, കണ്ടാ ഇതിനകത്ത് ലോഡ് കയറണ വണ്ടി. ഇതാണ് നമ്മുടെ കുട്ടി. ഇവിടെ ഒരകത്ത് ഫോട്ടോ എടുക്കണ കാണാൻ പാടില്ല. ഇത് ഇത് കണ്ട സ്റ്റീല് മറ്റേ നമ്മൾ കയറ്റി ലോഡിന്റെ സാധനങ്ങളാണ് ഇരിക്കണ്ട.
ഇതാണ് നമ്മുടെ വണ്ടിയിൽ കയറ്റിയേക്കണ ലോഡ് കണ്ടോ, ഇതാണ് കയറ്റിയേക്കണേ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പീസ് കേട്ടോ. നീ പായിട്ട് കേട്ടെ, ഏഴ് പീസാണ്, ഏഴ് പീസ്, ഏഴ് പീസാണ്. ഏഴ് പീസ് കൂടെ കെട്ടി പോട്ടെ. നമ്മളങ്ങനെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു. ലോഡെല്ലാം കയറ്റി പായെല്ലാം ഇട്ട് എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞു. കെട്ടി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞാൻ ഒറ്റയ്ക്കാ പായിട്ട് കെട്ടി, വേറെ ആരും ഉണ്ടായിരുന്നില്ല. പരിപാടിയെല്ലാം കഴിഞ്ഞു. പായ ലോഡതിനകത്തുള്ളൂ, മറ്റേ കറുത്ത പായൊക്കെ ഉള്ളിലിട്ട് കെട്ടി. വയ്യാണ്ടാ വയ്യാണ്ടായി. കാരണം നമ്മള് പന്ത്രണ്ട് പേരില് അതിൻ്റെ രണ്ട് പണിയാണ് പണിത്. ആദ്യം ആ കറുത്ത പായ ഇട്ടിട്ട് മാത്രം കിട്ടിയാൻ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഇവര് സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു അത് പറ്റില്ല, വണ്ടി വിടില്ല, മൊത്തം ഇട്ട് കെട്ടാൻ പറഞ്ഞു, മുറച്ച് കെട്ടാൻ പറഞ്ഞു. ഇതിപ്പോൾ വലിയ പണി, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഉള്ളിൽ കെട്ടി കിടക്കുകയും ചെയ്യും. എട്ടിൻ്റെ പണി ഇത്. മഴ പെയ്യാതിരിക്കട്ടെ, ദൈവം കാത്ത് മഴ പെയ്യാതിരിക്കട്ടെ. കാരണം നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് പോവാ. എന്നാ സൈഡ് നമ്മൾ ഗ്രില്ലൊക്കെ അടച്ച് ചെയ്യാൻ. ഇനി ഇവിടുന്ന് ബില്ല് വന്ന് ബില്ല് റെഡി ആയിട്ട് ഇപ്പോൾ ബില്ല് വരും, ബില്ല് വന്ന് എടുത്ത് പോവാണ്. ഇതിനകത്തിറങ്ങി വലിയ വീട് ഇവിടുത്തെ പിടിക്കാൻ പാടില്ല. നമ്മളങ്ങനെ ലോഡ് കയറ്റി വണ്ടി എടുത്ത് വരാൻ പറഞ്ഞിട്ടാ പോവാണ്. ഓരോ വണ്ടികൾ കയറ്റി കെട്ടണോണ്ടാ. അതിന് കമ്പനിയുടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ വീട് പിടിക്കാൻ പറ്റില്ല കേട്ടാ. സെക്യൂരിറ്റിക്കാരെല്ലാം കണ്ടാലേ കലാപാവും. വേട്ട കമ്പനിയാട്ടത്, കണ്ടമാനമുണ്ട് സാധനങ്ങള് കമ്പനിയില്. നമ്മൾ ഫ്രണ്ട് ഗേറ്റിന്റെ ഭാഗത്തേക്ക് ആയിട്ടാ. അങ്ങനെ നമ്മള് കമ്പനിയുടെ പുറത്തിറങ്ങിട്ടാ. അവിടെ സെക്യൂരിറ്റിക്കാർ നിൽക്കണ്ടേ, അവര് കാണാൻ പാടില്ല വീട് എടുക്കണത്. ഇതാണ് പഴയ ഡൽഹി റോഡ്. ഈ വലത്തോട്ട് പോകണില്ലേ, ഇപ്പൊ ആ ഓട്ടോറിക്ഷ പോകണില്ലേ. ഇതായിരുന്നു പഴയ ഡൽഹി റോഡ്, ഓൾഡ് ഡൽഹി റോഡായിരുന്നു ഇത്. ഇതിലായിരുന്നു ആദ്യം ഡൽഹി ബർദ്ധമാനൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അപ്പുറത്ത് വേറെ വഴി വന്നു കേട്ടോ. സമയം ഇപ്പൊ അധികമൊന്നും ആയിട്ടില്ല, അഞ്ചേ മുപ്പതായിട്ടുള്ളൂ. അഞ്ചര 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 നേരമായിട്ടുള്ളൂ. എന്റെ ദൈവം സഹായിച്ച് ഇന്നലെ ലോഡറാക്കി, ഇന്ന് തന്നെ ലോഡായി. കാരണം ഇവിടെ കിടക്കേണ്ട വന്നില്ല. എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്തി എന്തായാലും ഭക്ഷണം കഴിക്കണം. അതേപോലെ തന്നെ ആ കോ ഷൂ ഒക്കെ ഒന്ന് ഊരി മാറണം. ഷൂ ഊരിയോ എന്നിട്ട് നമ്മ എൻ്റെ ഷൂ എടുത്തിട്ടുണ്ട്. ഈ ഷൂ ഒക്കെ നമ്മൾ ഇടുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. നമ്മളങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കുട്ടീനെ സൈഡാക്കി നമ്മുടെ ആ ബൂട്ടും കേട്ട് അതൊക്കെ അയച്ചു വിട്ടു. ആ ബൂട്ട് ഊരി എൻ്റെ ബൂട്ട് എടുത്ത് ഊരി ആ എടുത്തിട്ടു. എൻ്റെ ബൂട്ട് എടുത്തപ്പോൾ എന്ത് സമാനായി നോക്കിയ, നമ്മുടെ ബൂട്ട് എടുത്തിട്ടപ്പോൾ നല്ല സമാനായി. മറ്റേതെടുത്തിട്ട് കളി ഭയങ്കര ഇതായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഹോട്ടലുണ്ട്, ധാബയിലുണ്ട്, ധാബയിലെ ഹോട്ടലാണ്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വെച്ചിട്ട് രാത്രി വണ്ടി ഓടിക്കാനുള്ള. അതാണ് നമ്മളിപ്പോൾ ഈ അഞ്ചരയാകുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത്. രാത്രി വണ്ടി ഓടിക്കുന്നതിന് പേരിലാണ് നമ്മൾ നേരത്തെ കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കിട്ടേട്ടാ.
ഭക്ഷണം ഇങ്ങനെ റൊട്ടിയും പരിപ്പ് കറിയാണ്. നമ്മുടെ കുട്ടി അവിടെ ഫ്രണ്ടിൽ നിർത്തിയേക്കണം നിർത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പം എന്താ പറയുക, ഭക്ഷണം കഴിക്കണേ. നമുക്കിന്ന് രാത്രി മാക്സിമം ഓർഡർ, നമുക്ക് ഓടിയിട്ട് കുറേ ദൂരം പോകാണ്ട് വണ്ടി മാക്സിമം, അതായത് ഒറീസ മാക്സിമം ഓടി തീർക്കണം. കാരണം ഒറീസ പകൽ ഓർഡർ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം മാക്സിമം ഓടി തീർക്കാന്നുള്ള ഇതിലാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കണേ. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആറ് മണിയായിട്ടുള്ളൂ. ഇപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിശ ഉറക്കം വരില്ല. ഞാൻ എപ്പോൾ രാത്രി വണ്ടി ഓടിക്കുമ്പോഴും ഇങ്ങനെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർന്നു. നാളെ ഞാൻ പുതിയ വിശേഷങ്ങളുമായിട്ട്, നാളത്തെ വിശേഷങ്ങളുമായി നാളെ വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എല്ലാവർക്കും ബൈ.